എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ.
ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടുള്ളൂ.
ശരി, ആ കണ്ടില്ല, ശരി.
ഏ ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാൻ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ.
സദാചാരം. ഇപ്പൊ ഈ ചെറിയ പെൺകുട്ടികളും സദാചാര ഗുണ്ടകളെ പോലെ പ്രവർത്തിച്ചു തുടങ്ങിയല്ലേ? സദാചാരം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അവിടെ പ്രതീക്ഷിക്കുന്നത് കുറച്ചും കൂടി പ്രായം ചെന്ന മുതിർന്ന ആരെങ്കിലും ഒക്കെ ആയിരിക്കും. അതും പെൺകുട്ടികൾ വളരെ റെയറായിട്ട് മാത്രമേ കാണത്തുള്ളൂ. സ്ത്രീകളുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ പ്രായമായിട്ടുള്ള സ്ത്രീകളായിരിക്കും സദാചാരം പൊതുവേ കളിക്കാറുള്ളത്. പക്ഷെ ഇവിടെ ഇത്രയും ചെറിയൊരു പെൺകുട്ടിയെ ഞാൻ പ്രതീക്ഷിച്ചില്ല. നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഈ സദാചാരം എന്നൊക്കെ പറയുന്നത് ഈ ജനറേഷനിലുള്ള കുട്ടികൾ വളർന്നു വരുന്നതോട് കൂടിയിട്ട് ഈ നാട്ടിൽ നിന്ന് പൂർണ്ണമായിട്ടും തുടച്ചു നീക്കുമെന്നല്ലേ? പക്ഷെ ഒന്നുമല്ല, ഈ ജനറേഷനിലുള്ള പിള്ളേരുടെ ഉള്ളിലും ഈ വൃത്തികെട്ട സദാചാരം കളിക്കൽ ഉണ്ട്. അതാണ് സത്യം. ആ ചെറിയ പെൺകുട്ടിയുടെ ഉള്ളിലെ സദാചാര ചിന്താഗതി നിങ്ങളൊന്ന് പ്രതീക്ഷിച്ചേ. ഭാര്യയും ഭർത്താവുമാണ്. റോഡിന്റെ സൈഡിൽ ജസ്റ്റ് ഒന്ന് വണ്ടി ഒതുക്കി വിശ്രമിച്ചു. എന്നാൽ എന്ത് കാരണത്താലാണ് അവിടെ വണ്ടി നിർത്തിയേക്കുന്നത് എന്ന് മര്യാദയ്ക്ക് പോയി ചോദിക്കാമല്ലോ. അതൊന്നും ചോദിക്കാതെ ഈ മഞ്ഞപ്പിത്തം ബാധിച്ച കണ്ണോട് കൂടിയിട്ട് അവിടെ കിടന്ന് ബഹളം വെച്ചു. ഇതുപോലെ സദാചാരം കളിക്കുന്നവരെ ഇതുപോലെ റെക്കോർഡ് ചെയ്ത് മാധ്യമങ്ങളുടെ മുമ്പിൽ എത്തിക്കുക തന്നെ ചെയ്യണം. സമൂഹ മാധ്യമങ്ങളിലിട്ട് ഇവരെയൊക്കെ നാണം കെടുത്തുകയാണ് ഈ സദാചാരം എന്ന് പറയുന്നതിനുള്ള ഏറ്റവും നല്ല മരുന്ന്.